ലോകരക്ഷകനായ യേശുനാഥന്റെ ജീവിത രഹസ്യങ്ങളിലൂടെയുള്ള ധ്യാനത്തിലൂടെ അവിടുത്തെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയിലൂടെ മാനവ ജീവിതത്തെ തിരുത്തുവാനും വിലയിരുത്തുവാനും പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും ആവശ്യമായതെല്ലാം ജപമാല എന്ന കൊന്തയിൽ കോർത്തിണക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൊന്തയെന്ന ജ്ഞാനവൃക്ഷത്തിലൂടെ പടർന്നു കയറാനായാൽ നിത്യരക്ഷയുടെ കവാടം മാനവരാശിക്ക് മുൻപിൽ മലർക്കെ തുറക്കപ്പെടുമെന്നത് നിസ്സംശയം ഉറപ്പിക്കാവുന്ന വസ്തുതയാണ്. ചരിത്രത്താളുകളിൽ ജപമാലയുടെ ഇടപെടലുകൾ അനേകമാണ്. ചരിത്രത്തിൽ ജപമാലയുടെ ഇടപെടലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലെപ്പന്റോ യുദ്ധം. അതിശക്തരായ തുർക്കി സൈന്യത്തെ അപേക്ഷിച്ച് തീർത്തും ദുർബലരായിരുന്ന ക്രൈസ്തവ രാഷ്ട്രത്തിന്റെ സൈന്യങ്ങൾ ജപമാലയുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രം വിജയം വരിച്ച ചരിത്രത്തിലെ മഹാ അത്ഭുതം.
ഇന്നും ക്രൈസ്തവ ലോകത്തിന് മറക്കാൻ സാധിക്കാത്ത ഒരു യുദ്ധമാണ് AD 1571 യൂറോപ്പിൻ്റെയും ആഫ്രിക്കയുടെയും ഇടയ്ക്കുള്ള ഒരു കടലിടുക്കായ ലെപ്പാൻഡോയിൽ വെച്ച് നടന്ന ലെപ്പാൻഡോ യുദ്ധം. 16-ാം നൂറ്റാണ്ടിൽ മുസ്ലിം തുർക്കി സൈന്യങ്ങൾ കോൺസ്റ്റാന്റിനോപ്പിൾ അഥവാ ഇസ്താംബൂൾ, ടർക്കി, ഈജിപ്ത്, പൂർവ്വ യൂറോപ്പിൻ്റെ ചില ഭാഗങ്ങൾ മുതലായവ പിടിച്ചടക്കിയതിന് ശേഷം ക്രൈസ്തവ യൂറോപ്പ് മുഴുവൻ പിടിച്ചടക്കാനുള്ള സമരാവേശവുമായി മുന്നേറുകയായിരുന്നു. പശ്ചിമ യൂറോപ്യൻ ക്രൈസ്തവ രാഷ്ട്രങ്ങളായ പോർച്ചുഗൽ, സ്പെയിൻ, ഹംഗറി, ആസ്ട്രിയ എന്നീ രാജ്യങ്ങളിൽ ആധിപത്യം മുസ്ലിം തുർക്കി സൈന്യങ്ങൾ ഏതാണ്ട് ഉറപ്പിച്ചു വരികയുമായിരുന്നു. ഈ അവസരത്തിലാണ് മറ്റ് ക്രൈസ്തവ രാഷ്ട്രങ്ങളുടെ മേൽ അന്തിമ വിജയത്തിനുള്ള പോരാട്ടത്തിന് മുസ്ലിം തുർക്കി നാവിക സൈന്യങ്ങളെ ലെപ്പാൻഡോ കടലിടുക്കിൽ വിന്യസിച്ചത്. 1571 ഒക്ടോബർ 7-ന് അവരെ പ്രതിരോധിക്കാൻ ആസ്ട്രിയക്കാരനായ ഡോൺ ജുവാന്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ രാഷ്ട്രങ്ങളുടെ സൈന്യങ്ങളും മറുപക്ഷത്തു നിരന്നു.
അക്കാലത്ത് നാവിക യുദ്ധത്തിൽ കടൽക്കാറ്റ് ഒരു നിർണായക ഘടകമായിരുന്നു. കാരണം കാറ്റിൻ്റെ ഗതി അനുസരിച്ചാണ് കപ്പലുകൾ നിയന്ത്രിക്കപ്പെട്ടിരുന്നത്. യുദ്ധമാരംഭിച്ചപ്പോൾ ക്രൈസ്തവ സേനയ്ക്ക് പ്രതികൂലമായിരുന്നു കടൽക്കാറ്റ്. ഇതറിഞ്ഞ അന്നത്തെ മാർപ്പാപ്പ പിയൂസ് അഞ്ചാമൻ റോമൻ ജനതയോടൊപ്പം റോമാ നഗരത്തിൽ നിരന്തരം കൊന്ത നമസ്കാരം ചൊല്ലിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമെന്നവണ്ണം കന്യകാമാതാവിൻ്റെ മാധ്യസ്ഥത്താൽ കടൽക്കാറ്റ് ക്രൈസ്തവ സേനയ്ക്ക് അനുകൂലമാകുകയും അതിനാൽ മുസ്ലിം തുർക്കി സൈന്യങ്ങളെ അനായാസം തുരത്തിയോടിക്കാൻ സാധിക്കുകയും ചെയ്തു. മറിച്ചായിരുന്നെങ്കിൽ ഇന്നത്തെ റോമായും വത്തിക്കാൻ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ മുഴുവൻ മുസ്ലിം ഭരണത്തിന് കീഴിലാകുമായിരുന്നേനെ. പിന്നീട് ഡോൺ ജുവാൻ അതേക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: നമ്മുടെ സൈന്യത്തിൻ്റെയോ സേനാനായകന്മാരുടെയോ സാമർഥ്യമല്ല ലെപ്പാൻഡോ യുദ്ധവിജയത്തിന് കാരണം. ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച അസാധാരണ ദൈവാനുഗ്രഹമാണ് നമുക്ക് വിജയം നേടിത്തന്നത്. ലെപ്പാൻഡോ യുദ്ധവിജയശേഷമാണ് മാതാവിൻ്റെ ലുത്തിനിയായിൽ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ എന്നത് കൂട്ടിച്ചേർത്തത്. ജപമാലയുടെ ഈ അത്ഭുത ശക്തിയുടെ ഓർമ്മയാചരണം എന്നതുകൊണ്ടാണ് സഭ ഒക്ടോബർ മാസം ജപമാല മാസമായി ആചരിക്കുന്നത്.
പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമ്മിലേക്ക് വരുന്നത് പോലെ ദൈവത്തിങ്കിലേക്ക് നമ്മെ എത്തിക്കാനുള്ള ഏണിപ്പടികളാണ് ജപമാല സമർപ്പണം. അങ്ങനെ ജപമാല സമർപ്പണം വഴി അനുഗ്രഹങ്ങൾ നേടിയ ധാരാളം അത്ഭുതങ്ങൾക്ക് ഒരു കാലഘട്ടവും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ചരിത്രം ഓർക്കാൻ പോലും മടിക്കുന്ന രണ്ട് ലോകയുദ്ധങ്ങളിലും രക്ഷയുടെ സന്ദേശമായി ജപമാല രാജ്ഞിയുടെ അത്ഭുതകരമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ജപമാല മൂലം പിന്നീടും ചരിത്രത്തിൽ അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു.
ഇന്നും ലോകം കണ്ണീരോടെ ഓർക്കുന്ന ദുരന്തമാണ് രണ്ടാം ലോകമഹായുദ്ധവും ഹിരോഷിമ നാഗസാക്കിയിലെ ആണവ സ്ഫോടനവും. ആണവ സ്ഫോടനത്തിന്റെ ദുരിതങ്ങൾ ഇന്നും അവസാനിക്കാതെ നിലനിൽക്കുന്നു. ജപമാലയുടെ മറ്റൊരു അത്ഭുതത്തിന് അന്ന് ലോകം സാക്ഷ്യം വഹിച്ചു. Salle, Hubert Schiffer, Wilhelm Kleinsorge, Hubert Cieslik എന്നീ 4 ജെസ്യൂട്ട് വൈദികർ ഹിരോഷിമയിൽ അമലോത്ഭവ മാതാവിന്റെ ദേവാലയത്തിലെ റെക്ടറിയിലായിരുന്നു താമസിച്ചിരുന്നത്. ചർച്ച് കലണ്ടർ പ്രകാരം പുതിയ നിയമത്തിൽ ക്രിസ്തു ശിഷ്യന്മാർക്ക് മുമ്പിൽ സൂര്യനെ വെല്ലുന്ന ശോഭയോടെ പ്രത്യക്ഷപ്പെട്ടതിന്റെ അനുസ്മരണ ദിനമായിരുന്നു അന്ന്. രാവിലെയുള്ള ദിവ്യ കുർബാനയ്ക്ക് ശേഷം പ്രാതലിനൊരുങ്ങുകയായിരുന്നു ജെസ്യൂട്ട് വൈദികർ. കുറച്ച് സമയത്തിന് ശേഷം ഭയാനകമായ ശബ്ദത്തോടെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശവലയങ്ങൾക്കൊപ്പം ആ വൈദികൻ വായുവിലേക്കെടുത്തെറിയപ്പെട്ടു. ബോധം വീണ്ടു കിട്ടിയപ്പോൾ അവരുടെ കെട്ടിടമൊഴിച്ച് ബാക്കിയെല്ലാം ശ്മശാന ഭൂമി കണക്കെ തകർന്ന തരിപ്പണമായതാണ് അവർ കണ്ടത്. വൈദികർ താമസിച്ചിരുന്നിടത്ത് നിന്നും 10 മൈൽ അകലെ വസിച്ചിരുന്നവർ പോലും തൽക്ഷണം മരണമടഞ്ഞു. എന്നിട്ടും ആക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും കഷ്ടിച്ചൊരു മൈൽ മാത്രം അകലത്തായ ജെസ്യൂട്ട് വൈദികർ അണുപ്രസരണത്തിന്റെ ഒരു തരി പോലും തീണ്ടാതെ സുരക്ഷിതരായി നിലകൊണ്ടു. പൊട്ടിയ ജനാല ചില്ലിൽ നിന്നുമേറ്റ മുറിവൊഴിച്ചാൽ അദ്ദേഹം സുരക്ഷിതനായിരുന്നു. ലോകത്തെ നടുക്കിയ ഹിരോഷിമ ദുരന്തത്തിന്റെ വാർഷികാചരണ വേളയിൽ മാരകമായ അണുപ്രസരണത്തിൽ നിന്നും തങ്ങളെ കാത്തുപരിപാലിച്ച ജപമാലയുടെ ശക്തി ആ 4 ജെസ്യൂട്ട് വൈദികർ ലോകത്തിനു മുന്നിൽ വിവരിച്ചു.
And suddenly I saw a light like magnesium light, flashlight, which filled the whole valley.
ആക്രമണത്തെ തുടർന്നുള്ള മാസങ്ങളിൽ അനേകായിരങ്ങൾ അണുപ്രസരണത്തിന്റെ ഇരകളായി. അകാലത്തിലുള്ള മരണവും ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങളും വരാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ ഡോക്ടർമാരുടെ നിഗമനങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ വൈദികർ അതിജീവിച്ചത് മരണത്തെ മാത്രമല്ല, അണുപ്രസരണത്തിന്റെ മാരക വിപത്തുകളെ കൂടിയാണ്. പ്രഗത്ഭരായ പല ഭിഷഗ്വരന്മാരും വർഷങ്ങളോളം നീണ്ട പഠനത്തിന് വൈദികരെ വിധേയമാക്കി. ശാസ്ത്രത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് മാരക പ്രഹരശേഷിയുള്ള ആറ്റം ബോംബിൽ നിന്നും പിന്നീടുള്ള വിപത്തുകളിൽ നിന്നും അനായാസം വിജയം കൈവരിച്ച ഈ ജസ്യൂട്ട് വൈദികർ തങ്ങളുടെ അതിജീവനത്തിന് സഹായകമായ അത്ഭുത രഹസ്യം ഫാത്തിമയിലെ സന്ദേശമാണെന്ന് പ്രഖ്യാപിച്ചു. റെക്ടറിയിൽ എല്ലാ ദിവസവും അവർ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. ഓരോ ജപമണിയിലടങ്ങിയിരുന്ന അമ്മയുടെ സ്നേഹവായ്പും അപ്പന്റെ കരുതലും ആവോളം അവർ അനുഭവിച്ചു.
ഭൂമിയിൽ നിലകൊള്ളുന്ന സകല ജീവജാലങ്ങളുടെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും അടയാളമാണ് ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യാമറിയം. കുടുംബങ്ങളിലുള്ള ജപമാല സമർപ്പണം പിശാചിന്റെ തലയെ തകർക്കുവാനുള്ള ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ്. ചരിത്രത്തിൽ സഭ പ്രതിസന്ധികൾ നേരിട്ട കാലഘട്ടങ്ങളിലൊക്കെ ജപമാല ഉരുവിട്ടുകൊണ്ട് ആ പ്രതിസന്ധികളെ മറികടക്കാൻ സഭയ്ക്ക് സാധിച്ചു. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ജപമാല അർപ്പണത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഡൊമിനിക്കൻ സന്യാസ സഭ.
ഫ്രാൻസിൽ വളരെ ആപൽക്കരമായ ആൽബി ജൽസിയൻ പാഷണ്ഡതയ്ക്കെതിരെ സുധീരം പ്രസംഗിച്ച് നടന്നിരുന്ന ഡൊമിനിക്കിന് 1208 പ്രിയൂളെ എന്ന സ്ഥലത്തുവെച്ച് മേരി മാതാവ് പ്രത്യക്ഷപ്പെട്ട് പാപത്തിനും ദൈവദൂഷണത്തിനും എതിരെയുള്ള ശക്തമായ ആയുധമായി ഒരു ജപമാല നൽകുകയും കൂടാതെ ജപമാല ചൊല്ലുന്നത് മൂലം പാഷണ്ഡതകളില്ലാതാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൊമിനിക് രൂപം നൽകിയ സന്യാസ സമൂഹമാണ് ഡൊമിനിക്കൻ സന്യാസ സഭ. ജപമാലയർപ്പണത്തിനേറെ പ്രാധാന്യം കൽപ്പിക്കുന്ന സന്യാസ സഭയായി ഡൊമിനിക്കൻ സഭ ഇന്നും നിലകൊള്ളുന്നു. പരിശുദ്ധ മറിയത്തിന്റെ കന്യാത്വത്തെക്കുറിച്ചും ദൈവമാതൃത്വത്തെ സംബന്ധിച്ചും സഭയെടുത്ത നിലപാടുകളെയും വിശ്വാസങ്ങളെയും നിഷേധിക്കുന്നതായിരുന്നു ആൽബി ജൽസിയൻ പാഷണ്ഡത. 1215 നാലാം ലാറ്ററൽ കൗൺസിൽ ഈ പാഷണ്ഡതയ്ക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തതായി സഭാചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു.
ജപമാലയർപ്പണം വെറുമൊരു അധര വ്യായാമമാകാതിരിക്കുവാൻ 1475 സിസ്റ്റേഷ്യൻ സന്യാസിമാർ മിശിഹാ സംഭവത്തിലെ 15 രഹസ്യങ്ങൾ കൂടി ഈ പ്രാർത്ഥനയോട് ചേർത്തു. കർത്തൂസ്യൻ, ഡൊമിനിക്കൻ സന്യാസികൾ ഈ സമ്പ്രദായത്തിന് പ്രചാരം നൽകി ഇന്നത്തെ രീതിയിലുള്ള ജപമാല പ്രാർത്ഥനയ്ക്ക് നിയതരൂപം നൽകി. 1569 പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ ഈ പ്രാർത്ഥന സഭയിൽ ഔദ്യോഗികമായി ഓരോ 10 നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം ഓരോ തൃത്വസ്തുതി കൂട്ടിച്ചേർത്തുകൊണ്ട് അംഗീകരിച്ചു. 1858 ഫ്രാൻസിലെ ലൂർദിലും 1917 പോർച്ചുഗലിലെ ഫാത്തിമയിലും മേരി മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവളുടെ കയ്യിൽ ജപമാലയുണ്ടായിരുന്നു എന്നത് ജപമാലയർപ്പണത്തിന്റെ പ്രചാരണത്തിന് വേഗമേറുന്നതിന് കാരണമായി.
പ്രാർത്ഥനയിൽ ദൈവബന്ധത്തിലുള്ള സന്തോഷവും ദുഃഖവും മഹത്വവും ഏറ്റവും അധികം അനുഭവിച്ചത് മാതാവാണ്. പാപികൾ ദൈവത്തെ ദ്രോഹിച്ചത് കണ്ട് ഏറ്റവും അധികം വേദനിച്ചതും മാതാവാണ്. ഫാത്തിമയിലെ നിഷ്കളങ്കരായ 3 പിഞ്ചുകുഞ്ഞുങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മ അവരിലൂടെ ലോകത്തിന് നൽകിയത് അമൂല്യങ്ങളായ സന്ദേശങ്ങളാണ്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഫാത്തിമയിലെ 6 ദർശനങ്ങളിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ മറിയം കുട്ടികളോടും അതുവഴി ലോകം മുഴുവനോടും ആവശ്യപ്പെടുന്നു. അന്നത്തെക്കാളേറെ കലുഷിതമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമ ദർശനങ്ങളും സന്ദേശവും കൂടുതൽ പ്രസക്തമാണ്.
തിരുസഭ അംഗീകരിച്ചിട്ടുള്ള മറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങളിൽ നമ്മുടെ കാലവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഫാത്തിമയിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. ലൂസി, ജസീന്ത, ഫ്രാൻസിസ് എന്നീ 3 ഇടയക്കുട്ടികൾക്കാണ് പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ടത്. ഫാത്തിമ എന്ന കൊച്ചുപട്ടണത്തിന്റെ കീഴിലുള്ള അൽജുസ്ത്രേൽ ഗ്രാമത്തിലാണ് കുട്ടികൾ മൂന്നുപേരും കഴിഞ്ഞിരുന്നത്. ഇവർക്കാദ്യമായി ദർശനഭാഗ്യം ലഭിച്ചത് 1917 മെയ് 13-നാണ്.
Ave Maria.
തുടർന്ന് 1917 ഒക്ടോബർ 13 വരെയുള്ള എല്ലാ 13-ാം തീയതികളിലുമായി 6 പ്രാവശ്യം പരിശുദ്ധ അമ്മയെ പ്രത്യേകം ദർശിക്കുവാനും ശബ്ദം ശ്രവിക്കുവാനും ഇവർക്ക് കഴിഞ്ഞു. 1917 സെപ്റ്റംബർ 17-ന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് അവരോട് യുദ്ധം അവസാനിക്കാനായി ജനങ്ങൾ എന്നും ജപമാല ചൊല്ലട്ടെ എന്നാവശ്യപ്പെട്ടു. ഒക്ടോബർ മാസമായപ്പോഴേക്കും ഫാത്തിമ സംഭവങ്ങൾ പോർച്ചുഗൽ മുഴുവനെയും ഇളക്കിമറിച്ചു. ഒക്ടോബറിൽ വലിയൊരു അത്ഭുതം നടക്കും എന്ന വാർത്ത കേട്ട് 70,000-ത്തോളം ആളുകൾ ഫാത്തിമയിൽ ഒരുമിച്ചുകൂടി. ഭീമാകാരമായ ഒരഗ്നിചക്രം പോലെ സൂര്യൻ ആകാശത്ത് കാണപ്പെട്ടു. എല്ലാ ദിവസവും ജപമാല ചൊല്ലണമെന്നും പാപങ്ങൾക്ക് പരിഹാരമനുഷ്ഠിക്കണമെന്നും പരിശുദ്ധ കന്യകാമറിയം ആഹ്വാനം ചെയ്തത് ഈ പ്രത്യക്ഷീകരണത്തിലാണ്. ഫാത്തിമയിൽ മാതൃദർശനം ലഭിച്ച കുട്ടികൾ, ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകം അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന പ്രാർത്ഥന മാലാഖ പഠിപ്പിച്ചതാണെന്ന് പറയുകയും ഉരുവിടുകയും ചെയ്തപ്പോൾ അതും ജപമാല പ്രാർത്ഥനയോട് കൂട്ടിച്ചേർത്തു.
Do not be afraid. I am the angel of peace. Pray with me. My God, I believe, I adore, I hope, and I love you. I ask pardon of you for those who do not believe, do not adore, do not hope, and do not love you. My God, I believe, I adore, I hope, and I love you. I ask pardon of you for those who do not believe, do not adore, do not hope, and do not love you. My God, I believe, I adore, I hope, and I love you. I ask pardon of you for those who do not believe, do not adore, do not hope, and do not love you.
ഇതാണ് ജപമാലയുടെ ഓരോ ദശകവും കഴിഞ്ഞു ചൊല്ലുന്ന ഫാത്തിമ സുകൃത ജപം.
O my Jesus, forgive us our sins, save us from the fires of hell. Lead all souls to heaven, Especially those most in need of thy mercy.
കൊന്ത ചെല്ലുമ്പോൾ ജപമാല മുകളിലേക്ക് പിടിച്ച് മാതാപിതാക്കൾ മാതാവിനോട് യാചിക്കണം, ഈ കൊന്തമണികളാൽ എൻ്റെ കുഞ്ഞുങ്ങളെ നിന്റെ അമലോത്ഭവ ഹൃദയത്തിൽ ബന്ധിപ്പിക്കണമേ എന്ന്. വിശുദ്ധ ലൂയിസ് ഡി മെറിലാക്കിന്റെ വാക്കുകളാണിവ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകളിൽ ക്രിസ്ത്യാനികൾ കൊന്ത വഴി മാതാവിന്റെ സ്കൂളിലിരുന്നു കൊണ്ട് ഈശോയുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുന്നു. അതുവഴി നാം ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുകയും പല അനുഗ്രഹങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നു. പ്രതിസന്ധികളിൽ ശക്തിയും സമാധാനവും നേടുന്നു. നമുക്ക് ക്ഷമ വർദ്ധിക്കുന്നത് വഴി മറ്റുള്ളവരോട് ക്ഷമിക്കാനും സാധിക്കുന്നു. നമ്മുടെ ജീവിതം അനുഗ്രഹദായകമാകുന്നത് വഴി മറ്റുള്ളവരുടെ ജീവിതവും അനുഗ്രഹപ്രദമാകുന്നു.